വക്കീൽ ഉദ്യോഗം നേടിയിട്ടും അഭിനയത്തിനോടുള്ള അതിയായ മോഹവും താല്പര്യവും കാരണം ആ ജോലി ഉപേക്ഷിച്ച് അഭിനയ രംഗത്തേക്ക് എത്തുന്നവരുണ്ട്. അങ്ങനെ വക്കീൽമാരായ സീരിയൽ താരങ്ങളെ പരിചയപ്പെടാം. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ പത്തരമാറ്റ് എന്ന പരമ്പരയിൽ മൂർത്തി സാർ എന്ന മുത്തശ്ശന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ക്രിസ് വേണുഗോപാൽ യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീൽ തന്നെയാണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പരമ്പരയിൽ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സുരഭി സന്തോഷ് താരമൊരു വക്കീലാണ്. പവിത്രം പരമ്പരയിൽ തന്നെ ശ്രീജേട്ടത്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശിവലക്ഷ്മി കൈമൾ താരം യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീൽ തന്നെയാണ്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന മഞ്ജുഷ മാർട്ടിൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീൽ തന്നെയാണ്. കുടുംബവിളക്ക് എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയ നടനാണ് നോബിൻ. ഇദ്ദേഹം യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീലാണ്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ഭാവന. ഈ പരമ്പരയിൽ പ്രധാന കഥാപാത്രമായ മായ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പിങ്കി പിങ്കി യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീൽ തന്നെയാണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പരയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സാന്ദ്ര ഈ നടിയും യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീൽ തന്നെയാണ്. സീരിയൽ താരങ്ങളായ മറ്റു വക്കീൽമാരെ നിങ്ങൾക്കറിയുമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.